നമസ്കാരം. പിണറായി വിജയന്റെ ദുർഭരണം അവസാനിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യരാരുമില്ല. ജാതി മത ഭേദമന്യേ അവർ ഈ ഭരണമൊന്ന് അവസാനിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കഴിയുന്നു. പകരം നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിന് മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ഒരു സീറ്റ് പോലുമില്ലാത്ത ബി ജെ പി നില മെച്ചപ്പെടുത്തുമെങ്കിലും ഭരണം പിടിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വകയില്ല. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് അനുകൂലമായൊരു തരംഗം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വീശുന്നു. പ്രതിപക്ഷ നേതാവ് vd satheesan Kasaragod മുതൽ തിരുവനന്തപുരം വരെ നീളുന്ന puthuyuga yatra നടത്തുമ്പോൾ കാണുന്ന ജനപങ്കാളിത്തം ജനങ്ങൾ എത്രമാത്രം ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ജനപിന്തുണ ഏറ്റുവാങ്ങി അത്യുഗ്രൻ പ്രകടനവുമായി മുമ്പോട്ട് പോകുമ്പോൾ ഈ കോൺഗ്രസ് നേതാക്കൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ചവിട്ടുനാടകങ്ങൾ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു, നിരാശപ്പെടുത്തുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇന്നലെ കുറ്റ്യാടിയിൽ സംഭവിച്ചത് മാത്രം നോക്കുക. ആ ദൃശ്യങ്ങളിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്തെല്ലാം പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും, ഈ കുറ്റകൃത്യം മറ്റുള്ളവരുടെ തലയിലേക്ക് വയ്ക്കാൻ ശ്രമിച്ചാലും കോൺഗ്രസ് പാർട്ടിയുടെ വീഴ്ചയും ഉത്തരവാദിത്തമില്ലായ്മയും ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന വൃത്തികെട്ട നിലപാടുമാണ് ഈ ചവിട്ട് നാടകത്തിൽ തെളിഞ്ഞത്.
ദയവ് ചെയ്ത് പ്രതിപക്ഷ നേതാവിന്റെ സംസാരമാണ്. അദ്ദേഹത്തിനെ കാണുവാനും സംസാരം കേൾക്കാനുള്ള സൗകര്യം ഓരോ യു ഡി എഫ് പ്രവർത്തകരും സ്വയം ചെയ്തു കൊടുക്കണം. അധ്യക്ഷൻ അദ്ദേഹം ക്ഷണിക്കും. ക്ഷണി ക്ഷണി ക്ഷണിക്ക് ക്ഷണിക്ക് ക്ഷണി ക്ഷണി.
ഒരു ഹാരാർപ്പണം.
വേണ്ട വേണ്ട, ക്ഷണി, പ്രസംഗിച്ചോ.
ഷാഫി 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 ഇതെത്തൂല.
ഏയ്, ബാറക്കൽ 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 ഷാഫി വാ. വിളി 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 വിളി.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട vd satheesan നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
അയാളെ വിളിച്ചു കഴിഞ്ഞിട്ടാണോ വിളിക്കുന്നത്? ഇല്ലല്ല, അല്ല, ഒന്ന് ഒന്ന് അല്ല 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 എന്നിട്ട് ഷാഫി അല്ല അല്ല അല്ല.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രമോദ് കക്കട്ടിൽ, പ്രിയങ്കരനായ ഉദ്ഘാടകൻ.
എന്തിനാണ് നേതാക്കന്മാർക്ക് ഇത്രമാത്രം ഈഗോ? കഴിവുള്ള വിഷനുള്ള നേതാവായ vd satheesan നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അദ്ദേഹത്തിൻ്റെ ഈഗോ തന്നെയാണ്. ആ ഈഗോ അദ്ദേഹം ഇടയ്ക്കിടെ പ്രതിഫലിപ്പിക്കാറുണ്ട്. കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരനോട് ഏറ്റുമുട്ടിയതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ പുതുപ്പള്ളിയിൽ കണ്ടതാണ്. അതിൻ്റെ തനിയാവർത്തനമായിരുന്നു ഇവിടെയും കണ്ടത്. മുഖത്ത് പുഞ്ചിരിയില്ലാതെ നേതാക്കളെ തള്ളിമാറ്റുന്ന vd satheesan നാണം കെടുത്തുന്ന കാഴ്ചയായി മാറി. വി ഡി സതീശനെ തോൽപ്പിക്കുന്ന ഈഗോയുമായാണ് shafi parambil എന്ന യുവ നേതാവ് ഇന്നലെ കുറ്റ്യാടിയിൽ രംഗപ്രവേശം ചെയ്തത്. Shafi Parambil D C C സെക്രട്ടറിയും അധ്യക്ഷനുമായ പ്രമോദ് കക്കാട്ടിനെ തള്ളിമാറ്റുന്ന ദൃശ്യങ്ങൾ ഏത് കോൺഗ്രസ് പ്രവർത്തകരെയും നാണിപ്പിക്കുന്നതായിരുന്നു. തന്നെ പ്രസംഗിക്കാൻ വിളിക്കാത്തതുകൊണ്ട് അധ്യക്ഷന്റെ കഴുത്തിനു പിടിച്ചു shafi parambil എന്നാണ് ദേശാഭിമാനി ഇതേക്കുറിച്ച് എഴുതിയത്. അവസരം കാത്തിരിക്കുന്ന സി പി എം സൈബർ കീടങ്ങൾ ഇത് കൃത്യമായി മുതലെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെയും ഇന്നും ചാനലുകളിലെ തമാശ പ്രോഗ്രാമുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് വി ഡി സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും കുറ്റ്യാടിയിലെ ചവിട്ട് നാടകം തന്നെയാണ്. ഈ നാടകമൊക്കെ അരങ്ങേറിയത് കുറ്റ്യാടി എന്ന യു ഡി എഫിന് ഉറപ്പായും കിട്ടേണ്ട ഒരു മണ്ഡലത്തിലാണ് എന്നോർക്കണം. കുറ്റ്യാടിയിൽ നേരിയ വോട്ടിന് മാത്രമാണ് കഴിഞ്ഞ തവണ യു ഡി എഫിന് സീറ്റ് നഷ്ടപ്പെട്ടത്. ഇക്കുറി യു ഡി എഫ് ഉറപ്പിച്ചിരിക്കുന്ന സീറ്റിൽ ഒന്നാണ് കുറ്റ്യാടി. നേതാക്കന്മാർ തമ്മിൽ മത്സരിച്ച് ബഹളം വെച്ച് ഈഗോയെ തൃപ്തിപ്പെടുത്താൻ ആരും പ്രസംഗിക്കാതെ മടങ്ങിയപ്പോൾ അവിടെ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് പ്രവർത്തകരെ കളിയാക്കിയതിന് തുല്യമായി മാറി. പ്രമോദ് കക്കാട്ട് എന്ന ഡി സി സി സെക്രട്ടറി, യോഗത്തിന്റെ അധ്യക്ഷൻ, വി ഡി സതീശന് മുമ്പ് വിളിക്കേണ്ടവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന ഷാഫി പറമ്പിലിനെ വിളിക്കാൻ വിട്ടുപോകുന്നു. vd satheesan വേദിയിലെത്തിയതുകൊണ്ട് ഒന്നര മണിക്കൂർ വൈകി നടക്കുന്ന യോഗത്തിന് സമയം നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയാണ് ഷാഫിയെ വിട്ടുപോയത്. ഉടനടി ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ളവർ ഷാഫി ഷാഫി എന്ന് വിളിക്കുന്നു. ആശയക്കുഴപ്പത്തിലായ പ്രമോദ് ഷാഫിയെ വിളിക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് vd satheesan മുമ്പോട്ട് വരുന്നു. ഇതിനിടയിൽ ക്ഷുഭിതനായി shafi parambil പുറത്തേക്കിറങ്ങാൻ ശ്രമിക്കുന്നു. ഈ പ്രതിസന്ധി കണ്ട് നിരാശനായാവാം vd satheesan ഒരു മിനിറ്റിൽ തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. തുടർന്ന് ഷാഫിയെ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ് പ്രമോദ്. ആ ക്ഷണം തന്നെ തടഞ്ഞുകൊണ്ട് പ്രമോദിന്റെ കഴുത്തിന് പിടിച്ചു നീക്കുന്ന ഷാഫിയാണ് നമ്മൾ സ്റ്റേജിൽ കാണുന്നത്. പക്ഷെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് നിവൃത്തിയില്ലാതെ ഷാഫി എത്തി എന്തോ പറഞ്ഞിട്ട് സ്ഥലം കാലിയാക്കി. ഒരു പ്രസംഗിക്കാൻ വിളിച്ചില്ലെങ്കിൽ തകർന്നു പോകുന്നതാണോ ഷാഫിയുടെ ഇമേജ്?
ഷാഫിയോ മറ്റാരെങ്കിലുമോ പ്രസംഗിച്ചാൽ തകർന്നു പോകുന്നതാണോ വി ഡി സതീശന്റെ ഇമേജ്? എന്തിനാണ് മുഖത്ത് ഇങ്ങനെ അസ്വസ്ഥത കാണിച്ച് മുഖം വീർപ്പിച്ച് ജനങ്ങളെ വെറുപ്പിക്കുന്നത്? ഏതാൾക്കൂട്ടത്തിനിടയിലും ബഹളം വയ്ക്കാതെ നിർവികാരനായി ചെറുപുഞ്ചിരിയോടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും തൻ്റെ കസേരയിൽ ഇരുന്ന ഭ്രാന്തനോട് പോലും ദയ കാണിക്കുകയും ചെയ്ത ഉമ്മൻചാണ്ടിമാർ ജീവിച്ചിരുന്ന നാട്ടിലാണ് ഈ ഈഗോ പെരട്ട് നാടകം എന്നോർക്കണം. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ സ്റ്റേജിൽ കൃത്യമായ ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇനിയും കഴിയാത്തത്? ആരൊക്കെയായിരിക്കണം സ്റ്റേജിൽ ഇരിക്കേണ്ടത്? ആരൊക്കെയായിരിക്കണം പ്രസംഗിക്കേണ്ടത്? ആരാണ് ആദ്യവും രണ്ടാമതും മൂന്നാമതും പ്രസംഗിക്കേണ്ടത്? ജാഥ ക്യാപ്റ്റൻ പ്രസംഗിക്കേണ്ടത് എപ്പോഴാണ്? ഇതിനിടയിൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ ആരുടെ പ്രസംഗമാണ് ഒഴിവാക്കേണ്ടത്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ നേരത്തെ തന്നെ ഉണ്ടാക്കുകയും അവ നേരത്തെ തന്നെ നേതാക്കൾക്ക് കൊടുക്കുകയും സ്റ്റേജിൽ നിശ്ചയിക്കപ്പെട്ടവരല്ലാതെ ആരും കയറരുത് എന്ന് ഉറപ്പാക്കുകയും ചെയ്യാനുള്ള മിനിമം യോഗ്യത പോലുമില്ലാത്ത സംഘാടകരാണോ ജാഥയ്ക്ക് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടിരിക്കുന്നത്? സ്റ്റേജിലുയർത്തിയ പൂമാലയ്ക്കുള്ളിൽ കയറിക്കൂടാൻ നേതാക്കൾ ഇടികൂടുമ്പോൾ അതിൽ ചിലരെ തള്ളിമാറ്റാൻ ആ പൂമാലയ്ക്കുള്ളിലുള്ള ചില നേതാക്കൾ ശ്രമിക്കുമ്പോൾ എന്തൊരു നാണം കെട്ട സന്ദേശമാണ് പ്രവർത്തകർക്ക് നൽകുന്നത്. നിസ്സാരമായ ഒരു ജാഥ പോലും മര്യാദയ്ക്ക് സംഘടിപ്പിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയും അതിൻ്റെ നേതാക്കളും എങ്ങനെ നാട് ഭരിക്കും എന്നാണ് പറയുന്നത്. പിണറായിയുടെ ദുർഭരണം അവസാനിക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളെ ഇങ്ങനെ കാർക്കിച്ചു തുപ്പരുത്. എന്തെല്ലാം ന്യായങ്ങൾ പറഞ്ഞാലും നിങ്ങളുടെ ഭാഗത്ത് വീഴ്ചയാണ്, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, നിങ്ങളുടെ ഈഗോ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ പരസ്പര മത്സരം, അടിപിടി, പിടിവലി അത് നിങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു എന്ന് തിരിച്ചറിയുക.